Hello, excuse me. എൻ്റെ പൊന്നോ, ഇതിനിപ്പോൾ എന്ത് ചെയ്യും?
Just wait for 1 minute, I'll get the change.
okay okay, പോയ ആളിനി വരുമോ? ഫുഡും കൊണ്ടാ പോയ. അങ്ങനെ എറണാകുളത്ത് 5 മണിക്കൂർ പാർട്ട് ടൈമായിട്ട് വണ്ടി അനങ്ങുന്നില്ലെന്നേ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ കൊച്ചിയിൽ പാർട്ട് ടൈമായിട്ട് zomato ഓടിയാൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഏകദേശം കണക്ക് നമുക്കറിയാൻ പറ്റും. എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കണമെന്നില്ല, ഓർഡർ കിട്ടുന്നതനുസരിച്ചുള്ള ഏറ്റക്കുറവുകളുണ്ടാകും. എങ്കിലും ഏകദേശം കണക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ 4:47 ആയിട്ടുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്നത് 5 മണി തൊട്ട് 10 മണി വരെയാണ്. 5 മണിക്കൂറാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. 5 മണിക്കൂർ കൊണ്ട് എത്ര രൂപ ഏൺ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ 4:47 ഇപ്പോഴേ നമുക്ക് ഓൺലൈനിൽ പോകാം. 15 മിനിറ്റ് മുമ്പ് നമുക്ക് ഓൺലൈനിൽ പോകാവുന്നതാണ്. യെസ്, നമ്മൾ ഓൺലൈനായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഉണ്ടല്ലോ, അവിടെയാണ്. എറണാകുളത്ത് പിന്നെ ഗിഗ് ബുക്ക് ചെയ്യാൻ ഒരു പാടുമില്ല നമുക്ക്. ഞാൻ ഡയമണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് 5 ദിവസം 4 ദിവസം മുമ്പ് ബുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ഒന്നുപോലും ബുക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എപ്പം വേണമെങ്കിലും നമുക്ക് ഗിഗ് അവൈലബിൾ ആണ് ഇവിടെ, മനസ്സിലായില്ലേ? അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ 5 രൂപ വെച്ച് അവർ കൊടുക്കണം. മറ്റ് ജില്ലയിൽ നിന്ന് എറണാകുളത്ത് വന്ന് zomato work ചെയ്യാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൂടെ വർക്ക് ചെയ്തിട്ട്, ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ദിവസം കൂടെ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഏകദേശം കാര്യങ്ങളെല്ലാം പറയാം. മറ്റ് ജില്ലയിൽ നിന്ന് എറണാകുളത്ത് വന്ന് zomato work ചെയ്യാൻ വേണ്ടി മാത്രം വന്ന ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളത് ഏകദേശം കുറച്ച് ദിവസം കൂടെ വർക്ക് ചെയ്ത് ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. നമുക്ക് ആദ്യത്തെ ഓർഡർ അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓണാക്കി ഉടനെ തന്നെ ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ പോയി ഓർഡർ കളക്ട് ചെയ്യുക. വൈകുന്നേരം 5 മണിയാണ് കേട്ടോ. ഇന്ന് ഫുട്ബോൾ മത്സരവും കൂടിയുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതേ ബ്ലോക്ക് തന്നെയാണ് എപ്പോഴും. നമ്മളേറ്റവും കൂടുതൽ സമയം വേസ്റ്റാകുന്ന ഒന്നാണ് ഈ ബ്ലോക്ക്. ഓർഡറുകൾ എപ്പോഴും ഉണ്ട്. നമുക്ക് ഒന്നടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഉടനെ തന്നെ അടിച്ചടിച്ചടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത്ര ദിവസത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ മറ്റ് നമ്മൾ കൊല്ലത്തൊക്കെ വർക്ക് ചെയ്യുന്ന അതേ ഓർഡർ നമുക്ക് ഇവിടം 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്താൽ കിട്ടും. കാരണം കൂടുതൽ സമയം നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കും. കൊല്ലത്തൊക്കെ വെറുതെ ഇരിക്കുന്ന സമയം ഇവിടെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കും. അങ്ങനെയാണ്. അപ്പോൾ മറ്റ് ജില്ലകളിൽ വന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്താൽ ബെനിഫിറ്റ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പം പാലാരിവട്ടത്തെത്തിയെന്ന് തോന്നുന്നല്ലേ? യെസ്, പാലാരിവട്ടത്തെത്തിയിട്ടുണ്ട്. പോടെ പോടെ, ഇപ്പോൾ സിഗ്നൽ വീഴും. പോ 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 പോ.
നമുക്ക് ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. പാരഡൈസ് ഹോട്ടൽ പാരഡൈസ് പാലാരിവട്ടത്തു നിന്നാണ്. നമുക്ക് പോകേണ്ട സ്ഥലമെന്ന് പറഞ്ഞാൽ Dwaraka ladies hostel back side, Amrita Institute of Medical Science. ആദ്യത്തെ ഓർഡറായിട്ട് പോവുകയാണ്. ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ. ഇവിടെ മെട്രോയുടെ പണി നടക്കുകയാണ് കേട്ടോ. കൊച്ചി മെട്രോ ഫേസ് 2-ന്റെ പണി നടക്കുകയാണ്. നമ്മൾ ഒന്നാമത്തെ ഓർഡറുമായിട്ട് ഇങ്ങനെ ഇപ്പം ഇടപ്പള്ളിയിലെത്തി. ലുലു മാൾ തിരിച്ചു വരുമ്പോൾ ലുലു മാളിൽ നിന്ന് അങ്ങനെ ഓർഡർ അടിക്കുമോ എന്തോ. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഓർഡർ കിട്ടിയാൽ വലിയ കുഴപ്പമില്ല. മറ്റേ ഫുഡ് കോർട്ടിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബൈക്ക് ഇവിടെ വെളിയിൽ വെക്കണം. പിന്നെ നടന്ന് മൂന്നാമത്തെ നിലയിൽ ചെന്ന് കട കണ്ടുപിടിക്കാൻ തന്നെ പാടാ. സബ്വേ, എറണാകുളത്ത് ഇവിടെ സബ്വേ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുവഴി വരുന്ന. സിഗ്നലൊക്കെ ഉണ്ട് കേട്ടോ. ഒരേ സമയം ഒരേ സൈഡിലോട്ടുള്ള വാഹനങ്ങളെ കടത്തി വിടും. ഓ, ഇതിനകത്ത് വെള്ളമുണ്ടോ? ഓ, വലിയ മഴയത്ത് നിറച്ച് വെള്ളം കയറുമല്ലേ. ഇന്നലെ മഴയൊന്ന് ചാറിയതേ ഉള്ളൂ, അതിനൊക്കെ വെള്ളം. ആ, ഇത് കൊള്ളാം കേട്ടോ. അമ്മോ, ഇത് മേളിലെന്തുവാ ട്രെയിൻ പോവോ? പേടിച്ചു പോയി. ട്രെയിൻ എങ്ങോട്ടാ പോയതാണ് തോന്നുന്നു. കൊള്ളാടെ. ഇനി നമുക്ക് പോകേണ്ടത് 1-2 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇനിയും ദൂരമുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഓർഡർ ഇതുവരെ ഡെലിവറി ചെയ്തില്ല. 7 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു. എവിടെ ചെന്നാലും നമുക്ക് ഓർഡർ കിട്ടും. ഓടി തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഓട്ടത്തിൽ പോകുന്ന വഴിക്ക് അവിടെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ നമുക്ക് അടുത്ത ഓർഡർ കിട്ടും. ഒരു 2-3 കിലോമീറ്റർ ഓടി എടുത്താൽ മതി. അങ്ങനെ വലിയൊരു ഗുണമുണ്ട്. പക്ഷേ ആ സേവ് ചെയ്യുന്ന എണ്ണ എല്ലാം നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ കളയേണ്ടി വരും. നാട്ടിൽ 400 രൂപയ്ക്കാണ് എണ്ണ അടിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഇതൊക്കെ ഞാൻ പ്രത്യേകം ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. കുറച്ച് ദിവസം കൂടെ വർക്ക് ചെയ്ത്.
അമൃത ഹോസ്പിറ്റൽ കേട്ടാ. ഇത് ഏത് വഴിയില്ലടേ അമൃത ഹോസ്പിറ്റൽ? അമൃത ഹോസ്പിറ്റൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ എറണാകുളത്ത് zomato ഓടാൻ വന്നിട്ട് ആകെ 3-4 ദിവസം ആയതേ ഉള്ളൂ. ഇവിടുന്ന് KSRTC ബസ്സൊക്കെ ഉണ്ടോ? ആ, ഇത് റോഡിനേക്കാളും തിരക്കാണല്ലേ. പമ്പ ഹോസ്പിറ്റലാണ് കേട്ടോ. പമ്പ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ ഒന്നാണ് അല്ലേ അമൃത ഹോസ്പിറ്റൽ. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. നമുക്ക് സ്ഥലം എത്താറായി. ഇവിടെ ഹോസ്റ്റലിലാണ് കേട്ടോ, ലേഡീസ് ഹോസ്റ്റലിലാണ്. നമുക്ക് ഫസ്റ്റത്തെ ഇന്നത്തെ ആദ്യത്തെ ഡെലിവറി തമിഴാണെന്ന് തോന്നുന്നു. വിളിച്ചിട്ട് എന്തോ പറഞ്ഞ് കട്ട് ചെയ്തു. പേര് ഞാൻ ആദ്യം വായിച്ചത് തെറ്റിദ്ധരിച്ചു. നിവേദ പരി പരി എന്നായിരുന്നു ഞാൻ ആദ്യം വായിച്ചത്, കുറച്ച് തെറ്റിദ്ധരിച്ചു പോയി.
പേര്?
ആ, അതെ അതെ, 176.
I don't have battery to GPay.
പിന്നെ ബാക്കി ഗൂഗിൾ പേ ഇട്ടാൽ മതിയോ? ബാല
പേര്?
Can you just wait for 1 minute?
ആ
Can you just wait for 1 minute? I'll get the change.
Okay okay.
പേര് പേര്?
പോയ ആളിനി വരുമോ? ഫുഡും കൊണ്ടാ പോയ. കുഴപ്പമില്ല. നിവേദ പാരി പാരി. ഓക്കെ.
zomato മാത്രം ഓടുവാണോ?
ആ, ഞാൻ റൂം എടുത്ത് ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. ഞാൻ കൊല്ലത്ത് ഓടിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ ആദ്യത്തെ ഓർഡർ കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇടപ്പള്ളിയിൽ നിന്ന് അടുത്ത ഓർഡർ അടിച്ച് അടുത്ത ഓർഡർ എടുക്കാൻ പോവാണ്. ഇവിടെ ബ്ലോക്കിൽ കിടന്ന ടൈം ഇത്ര അതിലേ വഴി ഉണ്ടായിരുന്നല്ലേ, അതിലേ അങ്ങ് പോവായിരുന്നു. ഇത്ര നേരമായെന്നറിയാം. നമ്മളങ്ങെത്തപ്പോൾ അടുത്ത സിഗ്നൽ വീഴും, അതാണ് പ്രശ്നം. വീഴല്ലേ വീഴല്ലേ സിഗ്നൽ വീഴല്ലേ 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 സിഗ്നൽ വീഴല്ലേ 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 സിഗ്നൽ വീഴല്ലേ. വീഴില്ല, സിഗ്നൽ വീഴില്ല. ആ ഓ 97 75. ഷവായ കമ്പനി, ഇതാണ് ഷവായ കമ്പനി. ഇവിടെയാണ് ഷവായ നിർമ്മിക്കുന്ന കമ്പനി. ഫ്രണ്ട്സ്, രണ്ടാമത്തെ ഓർഡറായിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇങ്ങനെ കിടന്ന് എഴയുന്നല്ലാതെ ഇടം രക്തത്തിൻ്റെ ചോപ്പാണ് ഗൂഗിൾ മാപ്പിൽ കാണുന്നത്. ഇതൊരു വഴി ഒരുപാട് കിടന്ന് കറങ്ങണം. കുഴപ്പമില്ല, ഇടവഴി അങ്ങനെ കയറിപ്പോയി. ഇത് എത്ര നേരമായെന്നറിയും. എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ. ചെറിയ ഓർഡറാണ്, 4-5 കിലോമീറ്ററുള്ള ഓർഡറാണ്. സമയം ഇപ്പം അര മണിക്കൂറിന് മുകളിലായി. ഇങ്ങനെ കിടന്ന് എഴയ. ഇത് എവിടെയാണ് ഈ സ്ഥലം? പാലാരിവട്ടാണ് ഗൈസ്, പാലാരിവട്ടം. കുത്തിക്കേറ്റി കുത്തിക്കേറ്റി ഇവിടം വരെ എത്തി. ഇതുവരെ തിരിഞ്ഞങ്ങ് പോയാലേ, തിരിഞ്ഞൊരു ഷോർട്ട് അല്ല, നേരെ പോവാം. ഇനി ബ്ലോക്ക് കാണത്തില്ലായിരിക്കും. അയ്യോ, ഇനിയും ബ്ലോക്കാണല്ലോ. ഷോ ഷോ ഓ, ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ഒരു വിധം കഷ്ടിച്ച് രക്ഷപ്പെട്ട്. അപ്പം zomato പറയാണ് നിങ്ങൾ ഓർഡർ ഡിലേ ആണ്, ഓർഡർ ഡിലേ ആയെന്ന്. ഞാനിപ്പോൾ എന്തായാ പറ്റും, zomato പറക്കാക്കുവോ? പാലാരിവട്ടത്തിൻ്റെ മണ്ടേ കൂടെ പറക്കാക്കുവോ? ഇവിടെ ഇനി പാലാരിവട്ടം ശശി വന്നാലും ബ്ലോക്ക് കിടക്കാനേ പറ്റും. മാതിരി ബ്ലോക്കല്ലായിരുന്നു.
ആ ഒരു ഡിലേ. രണ്ടാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് 32 രൂപയാണ്. മണിക്കൂർ അര മണിക്കൂറിന് മേടി ഇരുന്ന് എണ്ണ മൊത്തം കത്തി തീർന്ന്. ഇവിടെ ഉണ്ട് ഒരു 3D wall screen ഉണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ദൂരത്തിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടി. നോക്ക്, എന്ത് വലിയ സ്ക്രീനാണെന്ന് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഭയങ്കര വലിയ സ്ക്രീനാണ്. നമുക്ക് മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സുപ്രീം എന്നാണ് കേട്ടോ. കൊല്ലത്തിൻ്റെ സ്വന്തം സുപ്രീം എന്നാണ് നമുക്ക് മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത്. അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ മൊത്തവും ചെങ്കടൽ, ചെങ്കടൽ, മൊത്തം ചുവപ്പ്. ഇത് എപ്പോൾ അങ്ങ് എത്താനാ? 7 കിലോമീറ്റർ. ഇത് ഓർഡർ ഡിലേ ആവും, നോക്കിക്കോണേ. ഇതുണ്ട് സർവീസ് റോഡ് ബ്ലോക്കാണ്, മെയിൻ റോഡ് ബ്ലോക്കാണ്, ഫുള്ളുമേ ബ്ലോക്കാണ്. അല്ലേ? മെയിൻ റോഡ് ഇപ്പം ബ്ലോക്ക് കുറവ്. വണ്ടി അനങ്ങുന്നില്ലെന്നേ. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടുപോയി. ഇപ്പം 6:50, മൂന്നാമത്തെ ഓർഡറും കൊണ്ട് പോകുന്നേ ഉള്ളൂ. പാലാരിവട്ടം മേൽപ്പാലമാണ് കേട്ടോ. എത്ര നേരമായെന്നറിയാവോ ഞാൻ ഈ ഓർഡർ എടുത്തിട്ട്? 15-20 മിനിറ്റിന് മേലായി. ഇപ്പോഴും 4 കിലോമീറ്റർ. അതും ബൈക്കിന് പോലും കയറി പോകാൻ പറ്റാത്ത ബ്ലോക്ക്. ഇവിടെയൊക്കെ ഈ സൊമാറ്റോയും സ്വിഗ്ഗിയൊക്കെ തെണ്ടിത്തരാണ് കാണിക്കുന്നത്, തെണ്ടിത്തരം. ഈ ബ്ലോക്കിൽ ഈ വണ്ടിയുടെ പുകയും എല്ലാം ശ്വസിച്ച് എന്നിട്ട് തുച്ഛായ പേയോട്ടെ നമുക്ക് കിട്ടുന്നുള്ളൂ. അതായത് കൊല്ലത്തും മറ്റു സ്ഥലങ്ങളിലും ഉള്ളതുപോലെ തന്നെയാണ്. ഒരു രൂപ അവിടത്തെക്കാളും കുറവാണെന്നേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലല്ല. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഓർഡർ കൊടുക്കുമ്പോൾ ഒരു ഓർഡറിൻ്റെ മേളിൽ 20 രൂപയൊക്കെ സർജ് കൊടുക്കണം, ഇൻസെൻറ്റീവ് അല്ലേ, പ്രത്യേകമായിട്ടൊരു ഇൻസെൻറ്റീവ് കൊടുക്കണം. വൈകിട്ട് 7 മണി തൊട്ട് 9 മണി വരെ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പോകുന്നതിനെ ഈ ഓർഡറിൻ്റെ കൂടെ 20-25 രൂപ അധികം കൊടുക്കണം.
അത് കസ്റ്റമറിൻ്റെ നിന്ന് വാങ്ങിച്ചോ, കസ്റ്റമർ കൊടുക്കും അല്ലേ? കൊടുക്കും. കസ്റ്റമർ പാവമാണ്, കസ്റ്റമറുകൾ കൊടുക്കും. നിങ്ങളിത് കണ്ട ഇത്ര നേരമായെന്നറിയോ ഈ ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നു, അനങ്ങുന്നില്ല. ഫസ്റ്റ് സെക്കൻഡ് മാത്രമാണ്, എണ്ണ മൊത്തം തീരും. സത്യം പറഞ്ഞാൽ കൊല്ലത്തടിക്കുന്ന അതേ എണ്ണ. കൊല്ലത്തുനിന്ന് ഞാൻ 20 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 40 കിലോമീറ്റർ വീട്ടിൽ പോയി വരുമ്പോൾ 400 രൂപയുടെ എണ്ണ അടിക്കുമായിരുന്നു. ഇവിടെ ഞാൻ 320 330 രൂപയുടെ എണ്ണയാവുന്നു, 300 രൂപയുടെ എണ്ണ മിനിമം ആവുന്നു. ഇവിടെ 350-ൻ്റെ എണ്ണയാവുന്നു. അതേ എണ്ണ തന്നെ ഇവിടെ ചിലവാകുന്നു. ഇത് ചെന്നിറങ്ങുന്നത് അതിനേക്കാളും വലിയ ബ്ലോക്കിലേട്ടാണ് ചെന്നിറങ്ങുന്നത്. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് വെച്ചാൽ ഇനി 3.4 കിലോമീറ്റർ, ടോട്ടൽ 7 കിലോമീറ്റർ, 4 കിലോമീറ്ററാണ് ഇത്രയും നേരമായിട്ട്.
സ്വിഗ്ഗിയോ zomato?
Zomato
villa number villa villa
36. Mittu Muttu Surendran.
ഇവിടെ നേരെ പോയിട്ട്
ആ
ഈ സൈഡിൽ അങ്ങേ അറ്റത്തെ അല്ല, അങ്ങേ അറ്റത്ത് 37, അതിന് തൊട്ടിപ്പുറത്ത് 36 കേട്ടോ.
നേരെ നേരെ.
നേരെ.
ആ ഓക്കെ. നമ്മളങ്ങനെ മൂന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്, ഇതേ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്. ഇത് എത്ര മിനിറ്റ് എടുത്തെന്ന് അറിയാമോ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ? 50 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 51 മിനിറ്റ്, അതായത് 10 മിനിറ്റും കൂടെ ആയാൽ 1 മണിക്കൂറാകും. നമുക്ക് അടുത്ത ഓർഡർ അടിച്ച് ദേപ്പുട്ടിന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അത് 10.5 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. കൊണ്ട് കൊടുക്കാൻ ആ ടൗണിൽ നിന്ന് മാറിയിട്ടാണെങ്കിൽ രക്ഷപ്പെട്ട്. നമ്മൾ ദേപ്പുട്ടിലെത്തി ഓർഡർ എടുത്തിട്ടുണ്ട്. ഇതങ്ങ് 10 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ, ആലുവയിലാണ് കേട്ടോ. എന്തായാലും സിറ്റിയിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള വരുന്നതാണ്. എവിടെയും ചുവപ്പൊന്നും കാണാനില്ല. ആശ്വാസത്തിൻ്റെ പൊൻകിരണങ്ങൾ എവിടെയും ചുവപ്പില്ല. അടിപൊളി അടിപൊളി. അങ്ങ് ആലുവയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിന് 100-100 രൂപയുടെ അടുത്ത് കിട്ടുമെന്ന് തോന്നുന്നു. 7 മണിക്ക് ശേഷമല്ലേ? അത് ദിലീപിൻ്റെ തന്നെയാണ് കേട്ടോ. ദിലീപിൻ്റെ ഫോട്ടോയിൽ കൂടെ കാണാം. ഞാൻ ആലുവയിൽ ഒരു ഓർഡർ കൊണ്ട് കൊടുത്തില്ല, അതിന് ഏകദേശം 91 രൂപയാണ് കിട്ടിയത്. അത് കഴിഞ്ഞ ഉടനെ ഒരു മൾട്ടി അടിച്ച് അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത്. ഇപ്പോൾ കൊടുത്ത ഉടനെ വീണ്ടും ഒരു മൾട്ടി അടിച്ച് ഇപ്പോൾ ഏകദേശം 8 ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 8:30 ആയിട്ടേ ഉള്ളൂ.
5 മണിക്ക് ഇറങ്ങി 8:30 ആയപ്പോൾ 8 ഓർഡർ ആയിട്ടുണ്ട്. പക്ഷേ 8 ഓർഡർ ആയിട്ടില്ല, 8 ഓർഡർ അടിച്ചിട്ടേ ഉള്ളൂ. ഇത് കൊണ്ട് കൊടുക്കപ്പോഴാണ് 8 ഓർഡർ ആവുന്നത്. അപ്പോഴേകദേശം 9 മണിയാകുമ്പം 8 ഓർഡർ ആവുന്നു. ഇത് മൾട്ടിയാണ് കേട്ടോ പഠിച്ചത്. ഇതും പോയി എടുക്കട്ടെ. മൾട്ടി ഓർഡറിലെ ആദ്യത്തെ ഹോട്ടൽ അൽഷേബ കുഴിമന്തിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അലകാപുരി പോയി എടുക്കണം രണ്ടാമത്തെ. രണ്ട് ഹോട്ടലിലാണ് എടുക്കുന്നത്. ഓർഡർ റെഡിയാണ് കേട്ടോ. ഇത് 2 കസ്റ്റമറിനാണ് കൊടുക്കുന്നത്. മറ്റേതാണെങ്കിൽ സെയിം ഒറ്റ കസ്റ്റമറിനായിരുന്നു 2 ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട്. തുറക്കാനായിരുന്നു. അയ്യോ, കുറേ നേരം കൊണ്ട് ഞാൻ ഞെക്കുന്നു, ഇപ്പം വരും വരുമെന്നും പറഞ്ഞ് ഇരിക്കുക ലിഫ്റ്റ്. ആഹാ, ഇത് കൊള്ളാമല്ലോ. അയ്യോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ലിഫ്റ്റ്. നമ്മൾ തുറക്കണം, അല്ലാതെ മറ്റേതുപോലെ തനിയെ തുറന്നു തരില്ല. ആ പരിപാടി നമുക്കില്ല എന്നാണ് ഈ ലിഫ്റ്റ് പറയുന്നത്. ഇത് കൊള്ളാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോർ തുറന്ന് കയറുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് വഴി കയറിക്കോ. ഓ, മൾട്ടിയുടെ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഓർഡർ വെയിറ്റ്. ഓഹോ, തുറക്കണമല്ലേ, വീണ്ടും ഞാൻ വെയിറ്റ് ചെയ്യുക. ഓഹോ, ഇത് അടക്കണമല്ലോ. ഓട്ടത്തിൻ്റെ ഇടയിൽ തുറക്കൂ, ഓട്ടത്തിൻ്റെ ഇടയിലും തുറക്കൂ. എൻ്റെ പൊന്നെ, തുറന്നപ്പോൾ നിന്ന് ഇനി മിക്കവാറും. എൻ്റെ പൊന്നോ, ഇതിനിപ്പോൾ എന്ത് ചെയ്യും? ഹലോ, എക്സ്ക്യൂസ് മീ, ലിഫ്റ്റ് കുടുങ്ങിയല്ലേ? ഒന്നും കാണിച്ചു തരാം. എന്തോ പറയാന്ന് വെച്ചാ ഇത് വിളിക്കുന്ന നമ്പർ, ഒരു നമ്പർ കിടക്കുന്നു, 98 47 68 10. കയ്യിലിരിപ്പ് എന്തൊരു ചൂട് പുല്ല്. ശടാ. ഹലോ, ഞാൻ ഈ ലിഫ്റ്റിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. ഹലോ, ഇല്ല, ആ ഫുൾ അടച്ച്. ഇല്ല ഇല്ല. ഓ, ഒരു മിനിറ്റ് സമയം ഓട്ടോമാറ്റിക്കായിട്ട് വരുമല്ലേ? ആ ready ready ready, thank you thank you. Okay okay. വല്ല കാര്യം ഉണ്ടായിരുന്ന ഒരു മിനിറ്റ് കഴിഞ്ഞ് തന്നെ റെഡി ആയിക്കോളും. അൽഹംദുലില്ലാ. ഞാൻ കരുതി ഇന്ന് പെട്ടെന്ന് ഇന്നിനി ഇവിടുന്ന് വെറുത്തോ ചേട്ടാ, മിണ്ടൂലോ ഞാൻ. ഓ, ഇനി അടുത്ത കസ്റ്റമറിന് സാധനം കൊടുക്കാനുണ്ട്. അടുത്ത കസ്റ്റമറിന് ഇവിടെ ലേറ്റായ പറയാനും പറ്റൂലല്ലേ സാർ. ലിഫ്റ്റിൽ കുടുങ്ങി പോയത് കൊണ്ടാണ് ലേറ്റായത്. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 2.5 കിലോമീറ്റർ ഉള്ളൂ. അങ്ങനെ നമ്മൾ 2 മൾട്ടി ഓർഡർ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ലിഫ്റ്റിൻ്റെ കാര്യം ഒന്നും പറയണ്ട. ഞാൻ കരുതി പണി കിട്ടി. ഞാൻ കരുതി ദിലീപിൻ്റെ ഒരു സിനിമ ഉണ്ടല്ലേ, അതേപോലെ ഇന്നവിടെ കഴിച്ചു കൂട്ടാം. പറയാൻ ചെറുതായിട്ടത് പേടിച്ച്. ലിഫ്റ്റിൻ്റെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമായിരുന്നു. ഞാനൊന്ന് പരീക്ഷണം നടത്തിയതാണ്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് തുറന്നാൽ എന്ത് സംഭവിക്കും? തുറന്നാൽ എന്താണ്, ജസ്റ്റ് അവിടെ നിൽക്കും. പിന്നെ ഒരു മിനിറ്റ് അത് അടച്ച് വെച്ചേക്കണം. കറക്റ്റ് ഒരു മിനിറ്റ് ആകുമ്പം ഓടിത്തുടങ്ങും. ഓക്കെ, നമുക്ക് 8 ഓർഡർ ആയിട്ടുണ്ട്. അങ്ങനെ 9:43 നമ്മൾ 9ാമത്തെ ഓർഡർ അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എറണാകുളത്ത് 5 മണിക്കൂർ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തപ്പം കിട്ടിയിരിക്കുന്നത് 489 രൂപയാണ്. 389 രൂപ ഓർഡർ ഏണിങ്സും 100 രൂപ ഇൻസെൻറ്റീവ്. അതായത് 8 ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 5 മണിക്കൂർ ഓടി 4 ഗിഗും 9 ഓർഡർ അല്ല 8 ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 100 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. ടോട്ടൽ ഇന്ന് 5 മണിക്കൂർ ഓടിയതിന് 489 രൂപയാണ്. പാർട്ട് ടൈമായിട്ട് നോക്കുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ ഏതെങ്കിലും വർക്ക് ചെയ്യുന്നവർ, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നവർ വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇറങ്ങി രാത്രി 10 മണിക്ക് തീർത്ത് കഴിഞ്ഞാൽ ഒരു 489 രൂപ 500-ന്റെ അടുത്ത് കിട്ടും. എനിക്കിന്ന് ലോങ് ഉള്ളതിനെ കൊണ്ടും ബ്ലോക്കിൽ കിടന്ന് പെട്ടതിനെ കൊണ്ടും ഒരു 150 രൂപയുടെ എണ്ണ ചിലവായിട്ടുണ്ട്. അതായത് ഒരു 300-350 രൂപ കിട്ടുന്നുണ്ട് പാർട്ട് ടൈമായിട്ട്. കുഴപ്പമില്ല.